എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കേരളം ചെറുതാണെന്ന്, കേരളം ചെറുതാണെന്ന്. ഏനൊന്ന് ചൊല്ലണ്, ഏനൊന്ന് ചൊല്ലണ്, കേരളം വലുതാണെന്ന്, കേരളം വലുതാണെന്ന്. ദുരന്ത സ്ഥലങ്ങളിൽ രക്ഷയ്ക്കായെത്തുന്നത് കേരള മക്കളാണേ, കേരള മക്കളാണേ. പട്ടാളം, പോലീസ്, ഫയർഫോഴ്സ്, ഫോറസ്റ്റ് അവർക്കൊപ്പം തുണയായിടും. രാവും പകലുമായി കേരള മക്കളാണേ, കേരള മക്കളാണേ. ജാതി മതമില്ല, കൊടിയുടെ നിറമില്ല, ഒന്നായി ഒരുമയായി ദുരന്തമുഖത്തെന്നും കേരള മക്കളാണേ, കേരള മക്കളാണേ. അതുകൊണ്ട് ചൊല്ലണ്, ഒന്നായി ചൊല്ലണ്, അതുകൊണ്ട് ചൊല്ലണ്, ഒന്നായി ചൊല്ലണ്, കേരളം വലുതാണെന്ന്, കേരളം വലുതാണെന്ന്.